നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിൽ നിന്നും വിൽപ്പനക്കായി എത്തിച്ച മാരക രാസലഹരിയായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് തൻസീഫ്, ജാഫർ സാദിഖ്, ഷിബിൻ റഹ്മാൻ എന്നിവരെയാണ് നാൽപ്പത്തിയഞ്ച് ഗ്രാം രാസലഹരിയുമായി പിടികൂടിയത്. തിരൂർ റിംഗ് റോഡിനടുത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഇവരെ പിടികൂടുമ്പോൾ രണ്ട് കവറുകളും ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടുപേർ ഗൾഫിൽ നിന്നും ലീവിന് വന്നവരായിരുന്നു. തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാനാണ് ഇവർ രാസലഹരി കൊണ്ടുവന്നു എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള മലബാറിലെ നമ്പർ വൺ ഹോൾസെയിൽ സ്ഥാപനം യൂടെക് സിസ്റ്റംസ്, പാലാറ ബിൽഡിംഗ്, തിരൂർ റോഡ്, കുറ്റിപ്പുറം. നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.